ക്രിസ്ത്യൻ മതം മാത്രമേ നിങ്ങൾ വിശ്വസിക്കാവൂ, ബാക്കിയുള്ളവന്മാരെല്ലാം തൊട്ടുകളാണ്, ചെറ്റകളാണ്. ഷഡ്ജം അവിടെ വിറ്റവനും കുഴപ്പമില്ല, അവിടുത്തെ ഷഡ്ജം വാങ്ങുന്നവനും കുഴപ്പമില്ല, ഇത് കാണുന്ന ഇസ്രായേലുകാർക്കും കുഴപ്പമില്ല, ജൂതന്മാർക്കും കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല. ഇത് കണ്ടിട്ട് കുരു പൊട്ടിയത് മറ്റു പല ഷഡ്ജങ്ങൾക്കുമാണ്. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതലായിട്ട് ചെയ്യുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേറാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. മാഹീനും റിയ ഫ്രാൻസിസും തമ്മിലുള്ള പ്രശ്നമാണ്. ഈ പ്രശ്നത്തെക്കുറിച്ച് ഒരുപാട് പേര് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ മെജോറിറ്റി ആളുകളും എന്താണ് ഇവരെ ട്രിഗർ ചെയ്തതെന്നൊന്നും പറഞ്ഞിട്ടില്ല, ഇതിൻ്റെ പാസ്റ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. അതൊക്കെ വളരെ ചുരുക്കം പേരെ പറഞ്ഞിട്ടുള്ളൂ. അതാണ് നമ്മൾ പറയുന്നത്. അതിനോടൊപ്പം തന്നെ വിവാദങ്ങളെക്കുറിച്ചുള്ള എൻ്റെ മറുപടി ഇതാണെന്ന് പറഞ്ഞിട്ട് മാഹീൻ പുതിയൊരു വീഡിയോയും കൂടി ഇട്ടിട്ടുണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ സംഭവം ഇത്രേ ഉള്ളൂ. മാഹീൻ എന്ന് പറയുന്ന ഒരു travel ബ്ലോഗറാണ്. ഈ പുള്ളി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കിടച്ച വണ്ടി കയറി കിടച്ച സ്ഥലത്തോട്ട് പോയി അവിടെ കിടച്ചിടത്ത് കിടന്നുറങ്ങി, ഇതൊക്കെയാണ് പുള്ളിയുടെ ഒരു travel സ്റ്റൈൽ എന്ന് പറയുന്നത്. ആരെങ്കിലും വരുന്നു, ലിഫ്റ്റ് ആണെങ്കിൽ അതിനോട് കയറി പോകുന്നു. മറ്റേ അവിടുത്തെ മുഖമൊക്കെ മറച്ചിട്ടുള്ള ആൾ ടീംസ് ആണെങ്കിൽ അവരുടെ കൂടെ കയറി പോകുന്നു, അല്ലാതെ മറ്റേ ടീംസ് ആണെങ്കിൽ അവരുടെ കൂടെ കയറി പോകുന്നു. ഇതാണ് പുള്ളിയുടെ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത്. ആരാണോ ആ പുള്ളിക്ക് അഭയം കൊടുക്കുന്നത് അവരുടെ കൂടെ പോവുക, അവരുടെ ലൈഫ് കാണിക്കുക, അവരുടെ ജീവിതം എക്സ്പ്ലോർ ചെയ്യുക, ഇങ്ങനെയൊക്കെയാണ് പുള്ളിയുടെ ജീവിതം പോകുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ റീന ഫ്രാൻസിസ് israyel എന്ന് പറയുന്ന യെറുശലേം എന്ന് പറയുന്ന കഥാപാത്രം, പുള്ളിക്കാരി ഒരു പ്രോ ക്രിസ്തീയ മതത്തെ അനുകൂലിക്കുന്ന ആളാണ്. ക്രിസ്തീയ മതത്തെ അനുകൂലിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ VK Baiju ഒരു ഹിന്ദു തീവ്ര മത പണ്ഡിതൻ പോലെ ഇവരൊരു പ്രോ ക്രിസ്ത്യൻ മത പണ്ഡിതയാണെന്നാണ് ചിന്തിച്ചു വച്ചിരിക്കുന്നത്. അപ്പോൾ ഒരാൾ ഒരു മതത്തിൽ അതികഠിനമായി വിശ്വസിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ മറ്റൊരാളെ ഹനിക്കുന്ന രീതിയിൽ അത് നാവിൽ കൂടി പുറത്തേക്ക് വരുമ്പോഴാണ് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നത്. അങ്ങനെ ഈ മാഹിൻ വിദേശത്തേക്ക് പോവുകയും പാലസ്തീനിലൊക്കെ കയറി അവിടുത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ പുള്ളി ഒരുപാട് തവണ palaseen അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ പറയുണ്ടായിരുന്നു. palaseen israyel നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ പോലെയാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ palaseen അനുകൂലമായിട്ട് സംസാരിച്ചപ്പോഴത്തേനും ഇസ്രായേലിലുള്ള പല ആൾക്കാർക്കും പുള്ളിയോട് എതിർപ്പ് തോന്നി. അതുപോലെ തന്നെ പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നൊരു വിഭാഗം ഇന്ത്യയിലുമുണ്ട്, ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു വിഭാഗം ഇന്ത്യയിലുമുണ്ട്. അപ്പോൾ അവർക്കിടയിലും ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടായി. അപ്പോൾ ഈ മാഹിൻ അവിടെ ചെന്നിട്ട് അവിടെ ഒരു പ്രത്യേകതരം ഇന്നർവെയർ കാണിച്ചു. അതായത് ഈ ഇന്നർവെയറെല്ലാം I love juice, എനിക്ക് ജൂതന്മാരെ ഇഷ്ടമാണ്, എനിക്ക് ജൂത പുരുഷനെ ഇഷ്ടമാണ്, എനിക്ക് ജൂത സ്ത്രീയെ ഇഷ്ടമാണ്, ഞാൻ ജൂതനാണ്, പരിശോധിക്കൂ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എഴുതി വെച്ചേക്കുന്ന ഷഡ്ജം വിൽക്കാൻ വെച്ചിരിക്കുന്നത് പുള്ളി കാണിച്ചു. അപ്പോൾ ഈ ഷഡ്ജം ഇങ്ങനെ ഈ പുള്ളി കാണിച്ചപ്പോഴത്തേനും ഒരുപാട് ആളുകൾക്ക് ഇത് ട്രിഗറായി. ട്രിഗറായതിൻ്റെ പിന്നിലെ പ്രധാന കാരണം പുള്ളിയോട് ചോദ്യം ചോദിക്കുന്ന ആൾക്കാർ ചോദിക്കുന്നു, നീ മുസ്ലിം നാട്ടിൽ പോയി കഴിഞ്ഞാൽ മുസ്ലിംസിൻ്റെ ഷഡ്ജമാണെന്ന് പറഞ്ഞത് കാണിക്കുമോ, നീ ശബരിമലയിൽ പോയി കഴിഞ്ഞാൽ ഹിന്ദുസ് ഉപയോഗിക്കുന്ന ഷഡ്ജമാണെന്ന് പറഞ്ഞത് കാണിക്കുമോ എന്നുള്ള രീതിയിൽ പലതരത്തിലുള്ള ചോദ്യങ്ങളുണ്ടായി. ബേസിക്കലി നമ്മൾ ആദ്യം പറഞ്ഞ പോലെ പാലസ്തീനെ അനുകൂലിക്കുന്നവർ ഈ പുള്ളിക്ക് അനുകൂലമായിട്ടും israyel ഇനെ അനുകൂലിക്കുന്നവർ ഈ പുള്ളിക്കെതിരായിട്ട് സംസാരിക്കാൻ തുടങ്ങി. ഈ ഷഡ്ജം എന്ന് പറഞ്ഞാൽ പുള്ളി ഉണ്ടാക്കിയൊന്നുമില്ല കേട്ടോ, അവിടെ കടയിൽ വിൽക്കാൻ തൂക്കിയിട്ടിരുന്ന ഷഡ്ജങ്ങളാണ് ഈ പുള്ളി കാണിച്ചത്. അപ്പം നമ്മുടെ ഈ ഷഡ്ജ കേസ് കണ്ടിട്ട് നമ്മുടെ ഈ reya fransis Jerusalem വന്നിട്ട് അതിഭീകരമായ പ്രതികരണം നടത്തി. കാരണം ജൂതന്മാരെ കുറ്റം പറഞ്ഞത് പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ഇത്തരത്തിൽ ചിത്രീകരിച്ചത് പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ടില്ല. പുള്ളിക്കാരി വന്നിട്ട് നിന്നെ എങ്ങാനും നീ വീണ്ടും ഞാനവിടെ കണ്ടു കഴിഞ്ഞാൽ നിൻ്റെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കൂടെ കളം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. ഈ ചേച്ചിക്ക് നല്ല അടിപൊളി ഒരു ഇരട്ടപ്പേരുണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല. ഈ ചേച്ചിയുടെ വീഡിയോ ഞാൻ കാണിക്കുന്നില്ല, ഇത് കാണിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്കും സൂപ്പറാണ് ഈ ചേച്ചിയുടെ വീഡിയോ. അപ്പോൾ ഈ ചേച്ചി വന്നിട്ട് നീ മാഹീൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ മാഹീൻ്റെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ മാഹീൻ്റെ അനക്കമൊന്നുമില്ല. അങ്ങനെ അടുത്ത ദിവസം മാഹീൻ വീണ്ടും പോയ വഴിക്ക് തിരിച്ചു വന്ന് അവിടെ നിന്നിട്ട് വന്ന് അടിക്കുമെന്ന് പറഞ്ഞില്ല, അടിക്കടാ വാടാ എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടു. അങ്ങനെ സമയത്ത് ഈ ചേച്ചി വീണ്ടും വന്നിട്ട് പറഞ്ഞു, അവൻ വന്നു പക്ഷെ ലൈവ് ഇട്ടില്ലല്ലോ, അവൻ എന്തുകൊണ്ട് ലൈവ് ഇട്ടില്ല, അവനോട് ലൈവ് ഇടാൻ പറ എന്നൊക്കെ പറഞ്ഞു. കാരണം ഈ പുള്ളിക്കാരി ഇവൻ മാഹീൻ പോയി എന്നറിഞ്ഞിട്ട് തിരിച്ച് വരില്ലെന്ന് വിചാരിച്ചിട്ടാണ് ഈ കമൻറ്റ് ഈ ഡയലോഗൊക്കെ അടിച്ചത്. പക്ഷെ പുള്ളി തിരിച്ചു വരും എന്ന് പ്രതീക്ഷിച്ചില്ല. തിരിച്ചു വന്നത് വല്ലാത്തൊരു നെത്തിയടിയായിപ്പോയി. അങ്ങനെ സാഹചര്യത്തിൽ ഈ പുള്ളിക്കാരി ഊരാൻ വേണ്ടിയിട്ട് എനിക്ക് 20 മിനിറ്റേ ഉള്ളൂ, വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഓട്ടോയ്ക്ക് അങ്ങ് ചെല്ലും, പക്ഷെ അവൻ ലൈവ് ഇട്, നിങ്ങൾ അവനോട് ലൈവ് ഇടാൻ പറ എന്നൊക്കെ ഉള്ള രീതിയിൽ പറഞ്ഞു. ആദ്യം അവനോട് വരാൻ പറയാനായിരുന്നു, വന്നു കഴിഞ്ഞപ്പോൾ അവൻ എന്താ ലൈവ് ഇടാത്തെന്നുള്ളതായി. ഇനി എന്തൊക്കെ കേൾക്കണോ എന്തോ. അങ്ങനെ ഈ സംഭവം വലിയൊരു തരത്തിലുള്ള വിവാദമായി മാറിയ സാഹചര്യത്തിൽ മാഹിൻ ഈ വിവാദങ്ങളോടെല്ലാം പ്രതികരിച്ചു. വിവാദങ്ങളോട് പ്രതികരിച്ചതെന്ന് പറഞ്ഞാൽ പുള്ളി എല്ലാ കാര്യങ്ങളും അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അതായത് പുള്ളിയെ എതിർത്ത് ഒത്തിരി കാര്യങ്ങളുണ്ട്. പുള്ളി ഒരു മുസ്ലിം മതവിശ്വാസിയായതുകൊണ്ട് അദ്ദേഹത്തെ ഒരു പ്രത്യേക ഇതിലേക്ക് നമ്മുടെ നാട്ടിൽ മുദ്ര കുത്തുന്നൊരു സാധനമുണ്ടല്ലോ, അങ്ങനെ മുദ്ര കുത്തി പുള്ളി അതിനെതിരെ സംസാരിച്ചു. പിന്നെ നീ ആ ഒരു മതത്തിനെ മാത്രം അനുകൂലിച്ച് സംസാരിച്ചു, നീ എന്തുകൊണ്ട് ഈ മതത്തെ അനുകൂലിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതിനെയെല്ലാം പുള്ളി കറക്റ്റായിട്ട് ടാക്കിൾ ചെയ്തു. അപ്പോൾ എവിടെ നമ്മുടെ ഷഡ്ജം വീഡിയോ തുടങ്ങിയ സാധനമാണ് എവിടെ വന്ന് നിൽക്കുന്നതെന്ന് നിങ്ങൾ കണ്ടോ. നമുക്ക് മാഹിൻ്റെ ഒന്ന് രണ്ട് വാക്കുകൾ കേൾക്കാം.
തുടങ്ങിയത് ജൂത ചട്ടി എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അതായത് ഞാൻ israyel ഇലെ തെലവീവിലെ മാർക്കറ്റിൽ ഇങ്ങനെ നടക്കുമ്പോൾ പെട്ടെന്നൊരു മാർക്കറ്റിൽ ധാരാളം ഇങ്ങനെ ചട്ടികൾ അടുക്കി വെച്ചിരിക്കുന്നു. അതിൽ I love Jewish boys, I love Jewish girls, I love Jews എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്ന ചട്ടികൾ. അതായത് ഞാൻ ജൂവിനെ പ്രണയിക്കുന്നു, ഞാൻ ജൂത പെണ്ണിനെ പ്രണയിക്കുന്നു, ഞാൻ യഹൂദ ആണിനെ പ്രണയിക്കുന്നു എന്ന് എഴുതിയ ഇംഗ്ലീഷിൽ എഴുതിയ ചട്ടികളാക്കുന്നു. അപ്പൊ ഞാൻ അത് സ്വാഭാവികമായിട്ടും അത് വീഡിയോ എടുത്തു, അതെല്ലാം കാണിച്ചിരുന്നു. അപ്പോൾ എന്നിട്ട് ഒരു പ്രാവശ്യം ഞാൻ എന്താ പറയുക തമ്പ്നെയിലിൽ ആ പിക്ചർ എടുത്തിട്ട് ജൂത ചട്ടി എന്ന് മെൻഷൻ ചെയ്ത് ഞാൻ എന്താ പറയുക അതിലിട്ടു. പിന്നീട് പല ആളുകളും എന്താ പറയുക സോഷ്യൽ മീഡിയ ബുള്ളിംഗ് ആയിട്ട് ഒരു ചേട്ടനാണ് ആക്ച്വലി ആദ്യം തുടങ്ങിയത്, israyel ഇൽ ജോലി ചെയ്യുന്ന ഒരു ചേട്ടൻ. അങ്ങനെ ധാരാളം ബുള്ളിംഗ് ആയി. പിന്നീട് ഞാൻ മെന്റലി അഫക്റ്റ് ആയി. മെന്റലി അഫക്റ്റ് ആയതുകൊണ്ട് പിന്നീട് ഞാൻ കുറേ ദിവസത്തേക്ക് ഓൺലൈനിൽ നിന്ന് മാറി നിന്നു. മാറി നിന്നപ്പോഴാണ് അപ്പോൾ ഒരു ന്യൂസ് വന്നത്.
സാഹസിക സഞ്ചാരങ്ങളിലൂടെയും ശ്രദ്ധിക്കപ്പെട്ട മലയാളി ബ്ലോഗർ മാഹീനെ കാണാനില്ല. palaseen അനുകൂല നിലപാടെടുത്തിരുന്ന മാഹീനെ അവസാനമായി കണ്ടത് ഇസ്രയേലിലെന്നാണ് റിപ്പോർട്ടുകൾ. വിവിധ രാജ്യങ്ങളിലൂടെയുള്ള സാഹസിക യാത്രകളിലൂടെ ശ്രദ്ധേയനായ വ്യക്തിയായിരുന്നു തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി മാഹിൻ.
ഓ, നമ്മുടെ നെടുമങ്ങാടുകാരൻ. ഓക്കെ, അപ്പോൾ പുള്ളിയുടെ ഈ ഷഡ്ജ വീഡിയോയിൽ ജൂത ജെട്ടി എന്നാണ് പുള്ളി ആദ്യം ഇട്ടിരുന്നത്. അങ്ങനെ ഇത് വിവാദങ്ങളൊക്കെ ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയെ വേദനിപ്പിക്കുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞിട്ട് ജൂതനാമം എഴുതി വെച്ച ജെട്ടി എന്നാക്കി ഇദ്ദേഹം അതിനെ ഓൾട്ടർ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ പുള്ളിക്ക് ഇതുപോലെ ഒരുപാട് സൈബർ ബുള്ളിങ് വന്ന് ഈ അദ്ദേഹം കുറേ നാൾ അങ്ങനെ ഈ സൈബർ ബുള്ളിങ് ലോല ഹൃദയം താങ്ങാത്തത് കൊണ്ട് പുള്ളി വീഡിയോസ് ഒന്നും ഇട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വാർത്തകൾ വന്നു, അവനെ കാണുന്നില്ല ഗൈസ്, അവൻ എവിടെ ഗൈസ് എന്നുള്ള ചോദ്യങ്ങൾ വന്നു. അങ്ങനെ പുള്ളി തിരിച്ചു വന്നതാണ് നമ്മൾ ഇപ്പോൾ ഈ കണ്ട പ്രതികരണവും കാര്യങ്ങളൊക്കെ. ഓക്കെ, അങ്ങനെ പുള്ളിക്ക് പറയാനുള്ള അടുത്ത കാര്യങ്ങളോട് നമുക്ക് കേൾക്കാം. ഇത് പല പല വിമർശനങ്ങളെയും പുള്ളി അതിനുള്ള മറുപടികൾ പറയുന്ന കേട്ടോ. നമുക്കതുകൂടെ കണ്ടിട്ട് നമുക്ക് വീണ്ടും നമ്മുടെ റീന ചേച്ചിയിലേക്ക് വരാം.
വിശുദ്ധവും പരിപാവനവുമായ മക്കയും മദീനയും ഒക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരുപക്ഷെ തെരുവോരങ്ങളിൽ ഒരുപാട് കടകളിൽ ചിലപ്പോൾ ഷഡ്ഡിയും മുണ്ടും ഒക്കെ ഉണ്ടാവാം. എന്തേ മക്കയിലെയും മദീനയിലെയും ഷഡ്ഡി എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തില്ല? അതോ അവിടെ പോയിട്ടില്ലേ? ഏറ്റവും ശ്രേഷ്ഠമായ ശബരിമലയുടെ തെരുവീതികളിലും എരുമേലിയിലും ഒക്കെ പേട്ടതുള്ളതിനോടൊപ്പം തന്നെ പല കടകളിലും ഇതുപോലെ ഷഡ്ഡിയും മുണ്ടും ഒക്കെ കാണാം. എന്തുകൊണ്ട് ചെയ്തില്ല എരുമേലിയിലെ ശബരിമലയിലെ ഷഡ്ഡികൾ എന്ന് പറഞ്ഞുകൊണ്ട്?
നീ മക്കയിൽ പോയാൽ നീ അവിടെ ചട്ടികൾ കണ്ടാ ചെയ്യുമ്പോൾ മാത്രമല്ല ശബരിമലയിലൊക്കെ പോയാൽ അവിടെ ധാരാളം ചട്ടികളുണ്ടെന്ന് ഒരു മലയാളി ചേട്ടൻ പറഞ്ഞായിരുന്നു. അപ്പോൾ എൻ്റെ അഭിപ്രായം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഞാൻ I love മുസ്ലിം എന്നുള്ള ചട്ടി കണ്ടാൽ ഞാനത് മുസ്ലിം ചട്ടി എന്നിടും. അത് ചിലപ്പോൾ ചില ആളുകൾക്ക് അത് വിഷമമായേക്കാം. വിഷമമായെന്ന് പറഞ്ഞാൽ അഫ്കോഴ്സ് ഞാനത് മാറ്റും. അത് ഈവൻ ജൂത ചട്ടി എന്ന് പറയുന്ന സംഭവം വിഷമമായാലും ഞാനത് മാറ്റും, മനസ്സിലായില്ല. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അത് പിന്നെ ജൂതനാമം എഴുതിയ ചട്ടി എന്ന് മാറ്റി ആക്കിയത്. അത് ഒരാളുടെ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ അവരെ വേദനിക്കുമെന്ന് ആ ചിന്തയിൽ അപ്പം തോന്നിയാൽ ഞാനത് ചെയ്യില്ല, മനസ്സിലായില്ലേ? ഇപ്പൊ ജൂത ചട്ടി എന്ന് എഴുതിയപ്പോൾ അതിനെ അപ്പം എനിക്ക് പെട്ടെന്ന് തോന്നിയില്ല, അതുകൊണ്ട് ഞാനത് ചെയ്തു. പിന്നീട് അത് എനിക്ക് തോന്നിയ ഉടനെ ഞാനത് മാറ്റുകയും ചെയ്തു, ജൂതനാമം എഴുതിയ ചട്ടികൾ എന്നാക്കി. എന്നിട്ടും ഞാൻ ആ ചിത്രം മാറ്റിയില്ല, I love Jewish boys. കാരണം അത് അവിടെ കണ്ട ചിത്രമാണ്, അത് അതുപോലെ എൻ്റെ തമ്മയിൽ കിടക്കുന്നുണ്ട്, അത് മാറ്റേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഓ, ജോക്കിയുടെ ഷഡ്ജത്തിന് പോലും ഇത്രയും ഡിമാൻഡില്ല. ഓരോ മതങ്ങളുടെ പേരിൽ ഇറങ്ങുന്ന ഷഡ്ജത്തിന് എന്നാ ഡിമാൻഡാ. ഇതിനകത്ത് ഈ പുള്ളി ചെയ്തൊരു സാധനം എന്ന് പറഞ്ഞാൽ, ഈ പുള്ളി അവിടുത്തെ തെരുവോരങ്ങളിലൂടെ മാർക്കറ്റിലൂടെ പോയപ്പോഴത്തേനും പ്രത്യേക നാമങ്ങളൊക്കെ എഴുതി ഒരു ഷഡ്ജം കണ്ടു, ഒരു ഷഡ്ജക്കട ഷഡ്ജം കണ്ടു. പുള്ളി ഒരു travel ബ്ലോഗറാണ്. അവിടെ ഇവിടെ കാണുന്ന കാഴ്ചകൾ പകർത്തി നമ്മളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പുള്ളിയുടെ ഒരു യൂട്യൂബ് ചാനലിൻ്റെ ധർമ്മം. പുള്ളി അത് ചിത്രങ്ങളായി പകർത്തി നമ്മളിലേക്ക് എത്തിച്ചു. ഷഡ്ജം അവിടെ വിറ്റവനും കുഴപ്പമില്ല, അവിടുത്തെ ഷഡ്ജം വാങ്ങുന്നവനും കുഴപ്പമില്ല, ഇത് കാണുന്ന ഇസ്രായേലുകാർക്കും കുഴപ്പമില്ല, ജൂതന്മാർക്കും കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല. ഇത് കണ്ടിട്ട് കുരു പൊട്ടിയത് മറ്റു പല ഷഡ്ജങ്ങൾക്കുമാണ്. ഇത് എന്തൊരു ഷഡ്ജക്കഥയാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്നിരുന്നാലും അപ്പോൾ ഇതിനകത്തൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, വേറൊരിടത്ത് ഈ ഇസ്ലാം മതം എഴുതിയ ഈ രാജ്യങ്ങളിൽ പോയി കഴിയുമ്പോൾ കണ്ടു കഴിഞ്ഞാൽ നീ പടം എടുക്കുമോ? ശബരിമലയിൽ പോയി കഴിഞ്ഞാൽ നീ എടുക്കുമോ? തീർച്ചയായിട്ടും travel വ്ളോഗേഴ്സ് എടുക്കും, സംശയിക്കേണ്ട കാര്യമുണ്ടോ അത്? അവിടെ ചെന്ന് I love എന്നെഴുതി വെച്ച് കഴിഞ്ഞാൽ പുള്ളി അതെടുക്കും. തീർച്ചയായിട്ടും കൗതുകം ലേശം കൂടുതലാണ് എല്ലാവർക്കും. പുള്ളി അത് തീർച്ചയായിട്ടും എടുക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാനാണ് എടുക്കും, ഞാൻ ഉറപ്പായിട്ടും ഞാൻ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇടും. അപ്പോൾ അങ്ങനെയാണ് പുള്ളി അതിൻ്റെ എക്സ്പ്ലനേഷൻ പറഞ്ഞ് ഈ ഷഡ്ജ കേസ് എന്നിട്ട് ലീഡ് ചെയ്ത് എവിടെ വരെ പോയെന്ന് അറിയാം. ഇതുപോലെ തന്നെ ഈ പുള്ളിയെ അനുകൂലിച്ച് ചെയ്ത ഒത്തിരി പേരും നിലവിൽ സൈബർ ബുള്ളിങ് ഏറ്റുവാങ്ങുന്നൊരു സാഹചര്യത്തിലാണ്. പ്രതികൂലിച്ച് ചെയ്യുന്നവരും അതേ ഇത് തന്നെ. അപ്പോൾ വേറൊരാൾ അവിടെ ചെന്ന് അയാൾക്കുണ്ടായ എക്സ്പീരിയൻസും കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾ പറ്റുന്നവരെല്ലാം കാണുക. അപ്പോൾ ഇതാണ് ഈ ഷഡ്ജ കേസിൽ മെയിനായിട്ട് സംഭവിച്ചൊരു കാര്യം. ഞാൻ ഒന്നും കൂടെ നിങ്ങൾക്ക് മനസ്സിലാകാത്തവർക്ക് വേണ്ടി പറയാം. പുള്ളി ഒരു ഷഡ്ജം കാണിച്ചു. ഈ ഷഡ്ജം കാണിച്ചത് ഷഡ്ജം ഇടുന്നതോ ഇടാത്തതോ ആയ കുറേ പേർക്ക് കൊണ്ടു. ഈ ഷഡ്ജക്കാർ ഈ പുള്ളിക്കാരനെ വെല്ലുവിളിക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ ഒരു പ്രത്യേക മതത്തിൽപ്പെട്ട ആളായതുകൊണ്ട് അതും പറഞ്ഞിട്ട് ഈ പുള്ളിക്കാരനെ മോശമായിട്ട് ചിത്രീകരിക്കാൻ നോക്കി. അതിനുള്ള മറുപടികളാണ് ഈ പുള്ളി പറഞ്ഞത്. എൻ്റെ ഒരു അനുമാനപ്രകാരം പറയുകയാണെങ്കിൽ ഇദ്ദേഹം ഒരു travel വ്ളോഗറാണ്. ഇദ്ദേഹത്തിന് പറയാൻ പറ്റുമോ അവിടെ ഞാൻ ക്യാമറ കൊണ്ട് വരുന്നുണ്ടേ, അവിടെ ആ നാമം എഴുതി വെച്ചിട്ട് ഷഡ്ജമുണ്ടെങ്കിൽ മാറ്റണേ, എൻ്റെ ക്യാമറയിൽ കിട്ടരുത് എന്ന് പറയാൻ പറ്റത്തില്ല. അത് ചെയ്യാൻ പറ്റുന്ന പുള്ളിക്ക് എഡിറ്റ് ചെയ്യുക എന്നുള്ളത്, എഡിറ്റ് ചെയ്താൽ നമ്മളിലേക്ക് എത്തില്ലെന്നുള്ളൂ. അതങ്ങനെ സാധനം അവിടെ ഉണ്ടല്ലോ. ഫോർ എക്സാമ്പിൾ, ചൈനയിൽ പോയി കഴിഞ്ഞാൽ പാമ്പിനെ തിന്നുന്നു. പാമ്പിനെ തിന്നുന്ന ഒരുത്തൻ എടുത്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് നീ എന്തിനാടാ ചൈന പാമ്പിനെ തിന്നുന്നത് കാണിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെന്തെങ്കിലും പറയാൻ പറ്റുമോ? അതുപോലെ സാധനം അദ്ദേഹം അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു സാധനം കണ്ടു. കണ്ട സാധനം അദ്ദേഹത്തിൻ്റെ ക്യൂരിയോസിറ്റി നമുക്കിതൊന്നും കാണാതെ നമ്മളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഈ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അത്തരത്തിൽ നമ്മളെ കാണിച്ചു. ഇതാണ് സംഭവം. ഇതിനകത്ത് ബേസിക്കായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ reya fransis എന്ന് പറയുന്നവർ ഈ ഷഡ്ജ കേസിന് വെല്ലുവിളിച്ചതാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കവാലടിച്ച് തെറിപ്പിക്കൂടെ കള്ളപ്പയലെ എന്നുള്ള രീതിയിൽ സംസാരിക്കുകയും പുള്ളിക്കാരൻ തിരിച്ചു വരുമെന്ന് വിചാരിച്ചില്ല. തിരിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരി ആടപടലം മാറി. പുള്ളിക്കാരിയുള്ള വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്തിട്ട് കണ്ടം വഴി ഓടിയിരിക്കുകയാണ് ഗുയിസ്. ഈ പുള്ളിക്കാരിയുടെ വീഡിയോസൊക്കെ ഞാൻ കണ്ടു നോക്കി. ഞാൻ ഒരു ക്രിസ്തീയ മതവിശ്വാസിയാണ്. പക്ഷേ ഈ പുള്ളിക്കാരി പറയുന്നത് വെച്ചിട്ട് ക്രിസ്ത്യൻ മതം മാത്രമേ നിങ്ങൾ വിശ്വസിക്കാവൂ, ബാക്കിയുള്ളവന്മാരെല്ലാം തൊട്ടുകളാണ്, ചെറ്റകളാണ്, ഇങ്ങനൊരു സാധനത്തിലാണ് ഈ ചേച്ചി പറഞ്ഞു വെക്കുന്നത്. അതിനോടൊന്നും എനിക്ക് തീരെ യോജിപ്പില്ല. ഇത് ഒരു മതത്തിൽ നമുക്ക് വിശ്വസിക്കാം, നമ്മൾ വിശ്വസിക്കുന്ന പോലെ തന്നെ മറ്റുള്ളവനും അതിനകത്ത് വിശ്വസിക്കാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യം ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾ ആരൊക്കെ ഇങ്ങനെ വിശ്വസിക്കുന്നുണ്ട്? VK Baiju എന്ന് പറയുന്നൊരുത്തനുണ്ട്. ഇത് തന്നെ സംഭവം. ഇപ്പോൾ ഇതൊരു ട്രെൻഡായി മാറിയിരിക്കുകയാണെന്ന് തോന്നുന്നു. ഏതായാലും ഇതൊക്കെയാണ് ഇതിനകത്ത് ബേസിക്കായിട്ട് സംഭവിച്ചത്. അങ്ങനെ മാഹിൻ അടുത്ത എക്സ്പ്ലനേഷനുമായിട്ട് വന്നിട്ടുണ്ട്. ഇനിയും പുള്ളി ഇതിനെ ചൊല്ലി ഒരു വീഡിയോ ഇടത്തില്ലെന്നും പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് പുള്ളിയുടെ കുടുംബത്തിലുള്ളത് പല ആൾക്കാരും പറഞ്ഞു നീ എന്തിനാ ഇതിനെല്ലാം റെസ്പോണ്ട് ചെയ്ത് നിൽക്കുന്നത്, അവരെന്തെങ്കിലും പറയട്ടെ എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇപ്പോൾ വെല്ലുവിളികൾ യൂട്യൂബിൽ ഒരുപാട് നടക്കുന്നുണ്ട്. നീ ചുണ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാടാ, നീ ചുണ ഉണ്ടെങ്കിൽ അങ്ങോട്ട് വാടാ എന്നൊക്കെ പറയുന്നിടത്ത് എല്ലാവരും ആരും പോത്തൊന്നുമില്ല. ഇവിടെ ഇരുന്നിട്ട് ആ ഞാൻ അങ്ങോട്ട് വരാം, നീ ഇങ്ങോട്ട് വാടാ എന്ന് പറയത്തുള്ളൂ. പക്ഷേ മാഹീൻ കെട്ടിപ്പെറുക്കി അങ്ങോട്ട് തിരിച്ചു ചെല്ലും എന്ന് ആരും പ്രതീക്ഷിച്ചൊരു സാധനമല്ല. ഏതായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു തൻ്റെ അടുത്തെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം. പുള്ളി അങ്ങനെ ഒരു മതത്തിനെ മാത്രം അനുകൂലിച്ച് ചെയ്യുന്ന ഒരാളാണെന്ന് വീഡിയോ കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഈ വീഡിയോ എടുത്താൻ ലേറ്റ് ആയത് ഞാൻ ഇവരുടെ വീഡിയോ മൊത്തത്തിലൊന്ന് അരിച്ച് പെറുക്കുകയായിരുന്നു. അരിച്ച് പെറുക്കിയിട്ട് എനിക്കങ്ങനൊന്നും കാണാൻ പറ്റില്ല. പുള്ളി KFC ഇറച്ചി തിന്നരുതെന്ന് പറഞ്ഞു എന്നൊക്കെ കുറേ ടീംസ് ഉണ്ടായിരുന്നു. അങ്ങനൊന്നും അല്ലടേ പുള്ളി പറഞ്ഞ. പുള്ളി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ കേട്ട് നോക്കുക. ആ വീഡിയോ ഞാൻ അതിനകത്ത് ലിങ്ക് കൊടുത്തേക്കാം.
ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ സംഭവം നിർത്തുകയാണ്. ഇതിനെ ചൊല്ലി ഇനി വരത്തില്ല, ഇനി മാഹിൻ ഇത് പ്രതികരിക്കത്തില്ലെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. സഭ്യമായ ഭാഷയിൽ മാത്രം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.